നമസ്കാരം, എല്ലാവർക്കും Amaan Properties പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് KUZHIVELIPPADY എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഈ തൊട്ട് ബാക്കിൽ കാണുന്ന ഒരു വീട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്ന് നിൽക്കുന്നത്. അതും മുപ്പത്തി എട്ട് ലക്ഷം രൂപക്കാണ് ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലമാണ് ഇത് ഉള്ളത്. അതുപോലെ തന്നെ വീടും അത് എത്ര സ്ക്വയർ ഫീറ്റാണ്, അതിൻ്റെ റൂമും കാര്യങ്ങളെല്ലാം കാണിച്ച് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് അതിൻ്റെ DETAILS ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്കൊന്ന് വീടൊന്ന് കണ്ടിട്ട് വരാം. ടാറിങ് റോട്ടിൽ നിന്നും വരുന്ന ഒരു റോഡാണ് ഈ കാണുന്നത്, പഞ്ചായത്തോട്. ഇത് ശരിക്കും പഞ്ചായത്തിലേക്ക് കൊടുത്തിരിക്കുകയാണ് കട്ട വിരിക്കാൻ വേണ്ടി. വലിയ താമസമില്ലാതെ തന്നെ ഇവിടെ കട്ട വിരിക്കുന്നതാണ്. കാരണം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു വ്യൂ. ഇതാണ്. നാല് സെൻറ്റ് സ്ഥലമാണ്. ഒരു അല്പം ചെറുതായിട്ടൊരു കുറവുണ്ട്. അത് നമുക്ക് അതിൻ്റെ പേപ്പറിൽ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ശരിക്കും ഇതിൻ്റെ അകത്ത് കണ്ട ഫ്രണ്ടിൽ കട്ട കാര്യങ്ങളൊന്നും വിരിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് മുറ്റം. അപ്പോൾ ഇതാണ് ഈ വീടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ഈ വീടിന് ചോദിക്കുന്ന വില. നല്ല സൂപ്പർ വെള്ളമൊക്കെ കേട്ടോ. കിണറൊക്കെ കാണിച്ചു തരാം. ബാക്കിൽ സൈഡിലേക്ക് പോകുന്ന ഒരു ഭാഗമാണിത്. ഈ സൈഡിലും ഇത്ര സ്പേസ് ഉണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. അപ്പോൾ മെയിൻ ഡോറ് തുറന്ന് നമുക്ക് അകത്ത് ഇതാണ് ഹോള്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ് ഈ സൈഡിലുള്ളത്. ഇവിടെ രണ്ട് പാളിയുടെ ജനലുണ്ട്. ഈ വീട് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. മൊത്തം രണ്ട് ബെഡ്റൂമാണ്. അതിലൊരു ബെഡ്റൂമാണിത്. ഇതിൻ്റെ ഫ്രണ്ടിൽ മൂന്ന് പാളിയുടെ ജനലാണുള്ളത്. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
ഇത് ശരിക്കും മുകളിലേക്ക് രണ്ട് നില പണിയാനുള്ളൊരു പ്ലാനാണുള്ളത്. അപ്പോൾ നിലവിൽ താഴെ രണ്ട് ബെഡ്റൂമായിട്ട് പണിതിട്ടുള്ളൂ. ഇതിൻ്റെ മുകളിലേക്ക് പോകുന്നൊരു സ്റ്റെയറാണ് ഈ കാണുന്നത്. പണി പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കവിടെ ഒരു ഷീറ്റാണ് ഇട്ടേക്കുന്നത് ഈ സൈഡിൽ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ട് ബെഡ്റൂം കൂടി എടുക്കാനുള്ള ഇത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമിൽ നമ്മൾ കയറി, ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ മൂന്ന് പാളിയുടെ ജനലുണ്ട്, ബാക്കിൽ രണ്ട് പാളിയുടെ ജനലുണ്ട്. ഇതാണ് ഒരു ബാത്റൂം. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഇതാണ് കിച്ചൺ. ഇത് കിച്ചണാണ്. ഒരു സെക്കൻഡ് കിച്ചണുണ്ട് ഇവിടെ. ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ സ്പേസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് ഒരു വർക്കേരിയ പണിയാനുള്ള നല്ല സ്പേസാണുള്ളത് കേട്ടോ. ഇവിടെയാണ് നല്ലൊരു കിണറുള്ളത്. നല്ല ശുദ്ധമായ നല്ല വെള്ളമാണ് കേട്ടോ. നല്ല വെള്ളം കിട്ടുന്ന കിണറാണ്. ഇത്ര സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്കൊരു നല്ലൊരു വർക്കേരിയ ഉണ്ടാക്കാൻ പറ്റും. അവിടെ ഒരു അലക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടാപ്പുണ്ട്. നമുക്ക് കിണറിലെ വെള്ളവും നോക്കാം. നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ. ഉണ്ടോ വെള്ളം കണ്ടോ? നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ്. അപ്പോൾ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് KUZHIVELIPPADY എന്ന സ്ഥലത്താണ്. നമുക്ക് K M E engineering college, അതുപോലെ തന്നെ അൽമർ മനാർ സ്കൂള് സ്കൂള് ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ്. നമുക്കിവിടുന്ന് കാക്കനാട്ടിലേക്കൊക്കെ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ മാത്രമാണ്. ഇൻഫോ പാർക്കിലേക്കും ഒരു ആറ് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. എടപ്പള്ളിയിലേക്കാണെങ്കിൽ ഒരു എട്ട് എട്ടര കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ. നമുക്ക് ആലുവയിലേക്കാണെങ്കിലും ആലുവ മെട്രോ സ്റ്റേഷനിലേക്കൊക്കെ ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ.
അപ്പോൾ ഇത് നമുക്ക് ഈ വീട് നമുക്ക് സ്വന്തം താമസിക്കുന്ന ടീമിനാണെങ്കിൽ ഇത് സ്വന്തം താമസിക്കാൻ തന്നെ അവർ മേടിച്ചാണ്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടാണ് മൊത്തം പണി തീർക്കാത്തത്. ഇത് ശരിക്കും നമുക്ക് മൊത്തം രണ്ട് ബെഡ്റൂം താഴെയും രണ്ട് ബെഡ്റൂം മുകളിലേക്കുമുള്ള ഒരു രീതിയിലാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അവർ മുകളിലേക്ക് വർക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് സ്റ്റെയർ അകത്തേക്ക് നിന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിപ്പോൾ താമസിക്കണമെങ്കിൽ താമസിക്കാം. നമുക്ക് റെൻറ്റിന് കൊടുക്കുകയാണെങ്കിൽ മാന്യമായ ഒരു റെൻറ്റ് കിട്ടും. കാരണം ഈ ഒരു പ്രദേശത്ത് ഇനി ബാച്ചിലേഴ്സിന് കൊടുത്താലും കോളേജും ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ നല്ല, അതുപോലെ തന്നെ ഇൻഫോ പാർക്കൊക്കെ തൊട്ടടുത്ത് അതിൻ്റെ പേരിൽ നല്ല മാന്യമായ റെൻറ്റ് കിട്ടും. താമസിക്കാനാണെങ്കിലും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നല്ല ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇത് നാല് സെൻറ്റ് തികയില്ല, ഒരു നൂറ് ലെങ്സ് കുറയും എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇത് ആ സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഒരു എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണുള്ളത് നിലവിൽ. ഇത് നമുക്ക് അവർ ചോദിക്കുന്ന വില മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.